ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മഹാശിവരാത്രി മാർച്ച് 8 2024 മഹാശിവരാത്രി ദിവസത്തെക്കുറിച്ചാണ്. ഈ ദിവസം ഒരു സ്തോത്രം, ഞാൻ പറയുന്ന ഈ ഒരു സ്തോത്രം നിങ്ങൾ ജപിച്ചാൽ ശിവഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും. ഭഗവാൻ എല്ലാം നൽകും. സർവ ആഗ്രഹങ്ങളും പൂർത്തിയാക്കും. നിങ്ങളുടെ സർവ സമ്പൽ സമൃദ്ധിയും നൽകും. എന്ത് പാപം ഉണ്ടെങ്കിലും പാപമുക്തി നൽകും, മോക്ഷം നൽകും, ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ നൽകും. അങ്ങനെയുള്ള ഒരു സ്തോത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ ആ സ്തോത്രം ജപിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്നാലാകുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ സ്തോത്രം മാത്രം എഴുതിയും കൂടെ ഒന്ന് ഇടാം. അതുകൂടെ നോക്കിയിട്ട് നിങ്ങൾ ജപിക്കുക. അർത്ഥം ഞാൻ പറയുന്നേ ഉള്ളൂ, അത് എഴുതിയിടുന്നില്ല, എല്ലാം കൂടെ എഴുതിയിടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ ഉണ്ടാകും. അപ്പോൾ ഈ മഹാശിവരാത്രി ദിവസം, അതായത് മാർച്ച് 8 2024, നിങ്ങൾ രാവിലെ കഴിവതും രാവിലെ തന്നെ എഴുന്നേൽക്കുക. ഏറ്റവും നല്ലത് ഒരു 5 മണിക്ക് തന്നെ എഴുന്നേൽക്കാൻ പറ്റുമെങ്കിൽ 5 മണിക്ക് തന്നെ എഴുന്നേൽക്കുക. എഴുന്നേറ്റ് നിങ്ങൾ കയ്യും കാലും മുഖവും കഴുകി അല്ലെ കുളിച്ച് ശിവനാമം ജപിക്കുക. ഓം നമ ശിവായ ജപിക്കാം, ശിവായ നമ ജപിക്കാം, നിങ്ങൾക്കിഷ്ടമുള്ള ഭഗവാന്റെ ഏത് നാമവും ജപിക്കാം. ഞാനീ പറയുന്ന ശിവസ്തോത്രം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ കിഴക്കോട്ടിരുന്ന് ജപിക്കുക. അപ്പം ഞാൻ ആ സ്തോത്രം ഒന്ന് ജപിക്കാം. അതിനുശേഷം മഹാശിവരാത്രി ദിവസം എങ്ങനെ വ്രതമെടുക്കണം, ക്ഷേത്രത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അവസാനം പറഞ്ഞു തരാം. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. അപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അത് എടുക്കുന്ന തന്നെ സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് അത് ഞാൻ സമയമെടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുള്ളവർ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതാണ് ചെയ്യുന്നത്. വാട്സപ്പിൽ ഇടുക. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് വാട്സപ്പിൽ മെസ്സേജ് എടുത്തിട്ടില്ല, കാരണം പഴയ വർക്കുകൾ തീർന്നിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും നിങ്ങൾക്ക് ചൊല്ലാവുന്ന നല്ല മന്ത്രങ്ങളും മാത്രമേ, നല്ല പ്രാർത്ഥനകളും മാത്രമേ പറയത്തുള്ളൂ, വേറെ ഒന്നും പറയത്തില്ല. ആവശ്യമുണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ, ചെയ്യാതിരിക്കാം. ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഞാൻ പറയും. അപ്പോൾ ഞാൻ അതോടൊന്ന് സൂചിപ്പിച്ചതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അപ്പം വിശദമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ മുഴുവൻ ഈ വീഡിയോ കാണണം എന്നുള്ളത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, ഭഗവാന് വേണ്ടിയുള്ള ഒരു അഭ്യർത്ഥനയാണ്. ഇഷ്ടമുണ്ട് സ്വീകരിക്കാം, അല്ലെ തള്ളിക്കളയാം. എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം.
അപ്പം ശിവപഞ്ചാക്ഷര സ്തോത്രം അത് ഞാൻ പറഞ്ഞു തരാം. ആദ്യം സ്തോത്രം ജപിക്കുന്നതിന് മുമ്പ് ഭഗവാനെ നാമം ഒന്ന് ജപിക്കുക. ഓം നമ ശിവായ ശിവായ നമ ഓം എന്ന് ജപിക്കുക, നന്നായിരിക്കും. അതിനുശേഷം ഈ ന മ ശി വ യ ഈ ഓരോ അക്ഷരങ്ങൾ കൊണ്ടും ഭഗവാനെ പ്രകീർത്തിക്കുന്ന, ഭഗവാനെ സ്തുതിക്കുന്ന ഒരു സ്തോത്രമാണിത്. ആദ്യം ന എന്ന അക്ഷരം കൊണ്ടാണ്. ന നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃശിവായ. ഇതിൻ്റെ അർത്ഥം നാഗരാജാവിനെ മാലയായി ധരിച്ചവനും ത്രിനേത്രങ്ങൾ ഉള്ളവനും ദിവ്യമായ ഭസ്മം ദേഹമാസകലം ചാർത്തിയവനും അനശ്വരനും നാല് ദിക്കുകളെ വസ്ത്രമായി ധരിച്ചവനും സദാ നിർമ്മലനും, നിർമ്മലൻ എന്ന് വെച്ചാൽ ഏറ്റവും ശുദ്ധൻ, സദാ നിർമ്മലനും. അതുകൊണ്ടാണ് ഭഗവാൻ ചോദിക്കുന്ന മാത്രമല്ല ഏത് വരവും അസുരനാണെങ്കിലും ദേവനാണെങ്കിലും കൊടുക്കുന്നത്. ഭഗവാൻ സദാ നിർമ്മലനാണ്, ഏറ്റവും ശുദ്ധനാണ്, നിർമ്മലനാണ്, സദാ നിർമ്മലനും ആയ ന എന്ന അക്ഷരത്തെ പ്രതിനിധീകരിക്കുന്ന ശിവനെ ഞാൻ വന്ദിക്കുന്നു, വണങ്ങുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനിയും മാ കൊണ്ട് തുടങ്ങുന്നതാണ് നമശിവായയിലെ മാ. അതായത് മന്ദാകിനി സലില ചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രമദനാഥ മഹേശ്വരായ മന്ദാരപുഷ്പ ബഹുപുഷ്പ സുപൂജിതായ തസ്മൈ മകാരായ നമ ശിവായ. മന്ദാകിനി നദിയിൽ നിന്നുള്ള ജലത്താൽ ആദരിക്കപ്പെടുന്നവനും അല്ലെ ആരാധിക്കപ്പെടുന്നവനും ചന്ദനത്താൽ ലേപനം ചെയ്യപ്പെടുന്നവനും നന്ദി ഭൂതഗണങ്ങൾ പ്രേത ആദികൾ ഇവയാളുടെ അധിപനും മന്ദാരങ്ങളായ പുഷ്പങ്ങൾ കൊണ്ട് പൂജിക്കപ്പെടുന്നവനുമായ സദാ ആ പൂജിക്കപ്പെടുന്നവനുമായ ആ ഭഗവാനെ ഞാൻ, അതായത് മാ മാ എന്ന അക്ഷരത്തെ പ്രതിനിധീകരിക്കുന്ന ആ ശിവഭഗവാനെ, ശിവനെ ഞാൻ വന്ദിക്കുന്നു എന്നുള്ളതാണ്. ഇനിയും നമശിവായയിലെ ശിവായ ഗൗരി വദനബ്ജബൃന്ദ സൂര്യായ ദക്ഷദ്വര നാശകായ ശ്രീനീലകണ്ഠായ വൃഷധ്വജായ തസ്മൈ ശികാരായ നമഃശിവായ.
അതിവിശിഷ്ടനും അല്ലെ അതിശ്രേഷ്ഠനും ഗൗരിയുടെ പനനീർ വദനത്തെ പ്രശോഭിപ്പിക്കുന്ന ഉദിച്ചുയർന്ന സൂര്യനെ പോലെ ഉള്ളവനും ദക്ഷന്റെ ദ്വര ശമിപ്പിച്ചവനും കാളയുടെ രൂപം വാഹനം, കാളയുടെ രൂപം ചിഹ്നമാക്കിയവനും അതോടൊപ്പം ശികാര ശി എന്ന അക്ഷരത്തെ പ്രതിനിധീകരിക്കുന്നവനുമായ ശിവനെ ഞാൻ വന്ദിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഭഗവാന്റെ ഗുണഗണങ്ങൾ ആണിവിടെ വർണ്ണിക്കുന്നത്. അപ്പം നമ്മളത് സങ്കല്പിക്കണം. അതായത് വിശിഷ്ടനും ഗൗരിയുടെ പനനീർ വദനത്തെ പ്രശോഭിപ്പിക്കുന്ന രീതിയിലുള്ള ഉദിച്ചുയർന്ന സൂര്യനെ പോലെ ഉള്ളവനും ദക്ഷന്റെ ദ്വര ശമിപ്പിച്ചവനും കാളയുടെ രൂപം ചിഹ്നമാക്കിയവനും ശി എന്ന അക്ഷരത്തെ പ്രതിനിധീകരിക്കുന്നവനുമായ ആ ഭഗവാനെ, ശിവനെ ഞാൻ മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, എൻ്റെ ബോധം കൊണ്ട്, എൻ്റെ ജന്മം കൊണ്ട് നമിക്കുന്നു എന്ന ചിന്തയോടെ ചെയ്യണം. അങ്ങനെ ചെയ്താൽ ചെയ്തതാണ് കേട്ടോ. ഇനിയും വാ കൊണ്ടുള്ള ന മ ശി വ വസിഷ്ഠ കുംഭോദ്ഭവ ഗൗതമാര്യ മുനീന്ദ്ര ദേവാർച്ചിത ശേഖരായ ചന്ദ്രാർക്ക വൈശ്വാനര ലോചനായ തസ്മൈ വകാരായ നമ ശിവായ. വസിഷ്ഠൻ, അഗസ്ത്യൻ, ഗൗതമൻ തുടങ്ങിയ മുനിമാരാൽ ആദരണീയനും അല്ലെ സേവിക്കപ്പെടുന്നവനും ആദരണീയനും ദേവന്മാർ ആരാധിക്കപ്പെടുന്നവനും മൂന്ന് നേത്രങ്ങളോട് കൂടിയവനും വ എന്ന അക്ഷരത്തെ പ്രതിനിധീകരിക്കുന്നവനുമായ ശിവഭഗവാനെ മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, എൻ്റെ ജന്മം കൊണ്ട്, ഈ നിമിഷം കൊണ്ട്, എൻ്റെ ബുദ്ധി കൊണ്ട്, ഞാനെന്നുള്ള ചിന്ത കൊണ്ട്, ഞാൻ എൻ്റെ ബോധം കൊണ്ട് എല്ലാം വന്ദിക്കുന്നു എന്ന് തന്നെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ വാ കൊണ്ട് പറഞ്ഞുകൊണ്ട് വന്ദിക്കുക. ഇപ്പം ഈ ശ്ലോകം, ഈ സ്തോത്രം ചെല്ലുമ്പോൾ ഇത് ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വേണം ഭഗവാൻ നമഃശിവായ എന്ന് ഭഗവാനെ വന്ദിക്കേണ്ടത്. ആ 4 വരി വരുന്ന ശ്ലോകത്തിൻ്റെ അവസാനം നമഃശിവായ എന്ന് ജപിക്കുമ്പോൾ ഭഗവാനെ ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ച് വേണം വന്ദിക്കാൻ. അതായത് എൻ്റെ ജന്മം കൊണ്ട്, എൻ്റെ ബുദ്ധി കൊണ്ട്, ഞാനെന്നുള്ള ചിന്ത കൊണ്ട് ഭഗവാനെ ഞാൻ വന്ദിക്കുന്നു എന്ന് ചിന്തിച്ച് വേണം. ഇപ്പം തസ്മൈ വാകാരായ അല്ലെ നാകാരായ നമശിവായ എന്ന് പറയുമ്പോൾ മനസ്സിൽ ഇപ്രകാരം ചിന്തിച്ച് വേണം വന്ദിക്കുക, ജപിക്കുക കേട്ടോ. ഇനിയും ന മ ശി വ യ, യായാണ് ജപിക്കുന്നത്. യജ്ഞസ്വരൂപായ ജടാധരായ പിനാകായ ഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമ ശിവായ. അതായത് യജ്ഞങ്ങളുടെയൊക്കെ മൂർത്തിഭാവത്തിൽ ഉള്ളവനും ആയി, അതുപോലെ തന്നെ ജടാധരനും അതുപോലെ കയ്യിൽ തൃശൂലം പിനാകി പറയുന്നുണ്ട്, പിനാകി എന്ന തൃശൂലം ധരിച്ചവനും അനാദിയുമായ, ആദ്യ അവസാനം ഭഗവാനില്ല, ശിവന് ആദ്യന്തരഹിതനാണ്, അനാദിയും ദിവ്യ സ്വരൂപവും ദിവ്യനും പ്രഭാമയനും നാല് ദിക്കുകളെ വസ്ത്രമാക്കി ധരിച്ചവനും ആയ യ എന്ന അക്ഷരത്തെ പ്രതിനിധീകരിക്കുന്ന ശിവനെ ഞാൻ നമിക്കുന്നു. അപ്പം തസ്മൈ യ കാരായ നമശിവായ എന്ന് പറയുമ്പോൾ എങ്ങനെ നമിക്കുന്നു? മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, ബോധം കൊണ്ട്, ഈ ജന്മം കൊണ്ട്, ഈ നിമിഷം കൊണ്ട്, ഞാനെന്നുള്ള ഭാവം കൊണ്ട്, എൻ്റെ പുണ്യപാപ കർമ്മഫലങ്ങൾ കൊണ്ട് എന്നെല്ലാം മനസ്സിൽ ചിന്തിച്ച് വേണം തസ്മൈ യ കാരായ നമശിവായ എന്ന് വാഗൊണ്ട് ഉച്ചരിച്ച് പറഞ്ഞാൽ പറഞ്ഞതാണ്. അപ്പോൾ ആ ഭാവം കൊണ്ട് ആ ചിന്ത കൂടെ നിങ്ങളുടെ മനസ്സിൽ വരണം. ഭഗവാനെ പൂർണ്ണമായിട്ട് നമ്മൾ അവിടെ വന്ദിക്കുകയാണ് ഈ ജന്മം കൊണ്ട്. ഭഗവാനെ, ആ ഭഗവാൻ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഭഗവാനെ നമ്മൾ ഭഗവാന്റെ ഗുണഗണങ്ങളെ വർണ്ണിച്ച് ഭഗവാനെ നമ്മുടെ മനസ്സുകൊണ്ട് വന്ദിക്കുന്നു, നമ്മുടെ ശരീരം കൊണ്ട് വന്ദിക്കുന്നു, നമ്മുടെ ജന്മം കൊണ്ട് വന്ദിക്കുന്നു, നമ്മളുടെ പ്രവൃത്തി കൊണ്ട് വന്ദിക്കുന്നു, നമ്മുടെ ശബ്ദം കൊണ്ട് വന്ദിക്കുന്നു. ഭഗവാനിൽ വന്ദിക്കുകയാണ്. ആ ഒരു ഭക്തിഭാവത്തിൽ വേണം, അത്ര ഒരു സമർപ്പണ ഭാവത്തിൽ വേണം ഇത് ജപിക്കാൻ കേട്ടോ. അങ്ങനെ ജപിക്കുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അല്ലാതെ ചുമ്മാ കുറേ ജപിച്ചുകൊണ്ട് സമയം കളഞ്ഞുകൊണ്ട് ആ വലിയ ഫലം ലഭിക്കണമെന്നില്ല. അതുപോലെ ഒരു സമർപ്പണ ഭാവം, ആ ഭാവത്തിനാണ് പ്രാധാന്യം. ആ ഭാവം നമ്മൾ എന്ത് ഭാവിക്കുന്നോ അതായിത്തീരുന്നു നമ്മൾ. അപ്പോൾ ആ ഭഗവാനെ ഈ ഭാവത്തിൽ നമ്മൾ സർവ്വസമർപ്പണ ഭാവത്തിൽ ഇത് ജപിക്കുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. അത് പ്രത്യേകിച്ച് ശിവരാത്രിക്ക് ജപിക്കുമ്പോഴാണ് ഫലമുണ്ടാകുന്നത് കൂടുതൽ. ഇനിയും ഇതിൻ്റെ ഫലമാണ് പറയാൻ പോകുന്നത്. പഞ്ചാക്ഷരമിതം പുണ്യം യാ പടേ ശിവ സന്നിധൗ ശിവലോകമപ്നോതി ശിവേന സഹ മേധതേ. എന്ന് വെച്ചാൽ ഇത് ഇപ്രകാരം ശിവഭഗവാനെ സ്തുതിക്കുന്നവൻ, ഈ സ്തോത്രം ശിവപഞ്ചാക്ഷര സ്തോത്രം ജപിക്കുന്നവൻ ശിവലോകത്തിൽ പ്രാപിക്കുമെന്ന് ഒരു സംശയവും വേണ്ട. ശിവസന്നിധിയിൽ ഈ പഞ്ചാക്ഷരം ഇപ്രകാരം ജപിക്കുന്നവൻ ശിവലോകം പൂകി പരമാനന്ദം അനുഭവിക്കും. അതിനകത്ത് ഒരു സംശയവും വേണ്ട. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാവുന്ന, എനിക്ക് പറഞ്ഞു തരാവുന്ന ഏറ്റവും വലിയ കാര്യമാണ് പറഞ്ഞത്. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇതെന്ന് ചൊല്ലണം? ശിവരാത്രിയുടെ അന്ന് രാവിലെ ചൊല്ലണം. അതിലാണ് കാര്യം. ശിവരാത്രിയുടെ അന്ന് രാവിലെ നിങ്ങളൊരു 5 മണിയാകുമ്പോഴെങ്കിലും എഴുന്നേൽക്കുക. കുളി കഴിഞ്ഞ് നിങ്ങൾ കിഴക്കോട്ടിരുന്ന് ഭക്ത്യാദരവോടുകൂടി ഭഗവാനിൽ സർവവും സമർപ്പിച്ചുകൊണ്ട്, ഇത് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടാം, അത് വായിച്ച് എഴുതിയെടുത്ത് അത് നിങ്ങൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഞാനെന്നുള്ള അഹങ്കാരമോ അഭിമാനമോ ഞാനെന്നുള്ള ചിന്തയോ ഒന്നുമില്ലാതെ സർവവും ഭഗവാനിൽ സമർപ്പിച്ച മനസ്സോടുകൂടി ഭഗവാനിൽ സർവവും സമർപ്പിച്ചാൽ നമ്മൾ ഈ ചെല്ലുന്നതിൽ നമ്മളെന്ത് ശരി ചെല്ലുന്നതിൽ തെറ്റുണ്ടായാൽ പോലും, അല്ലെങ്കിൽ നമ്മൾ ചെല്ലുന്നതിൽ എന്തെങ്കിലും അപാകത വന്നാൽ പോലും ഭഗവാൻ അത് ക്ഷമിച്ച് ഭഗവാനെ സർവ ഭഗവാന്റെ അനുഗ്രഹങ്ങളും നൽകും, ശിവലോകത്തെ പ്രാപിക്കുകയും ചെയ്യും. അവിടെ വേണ്ടത് മനഃശുദ്ധിയാണ്, ഭഗവാനിലുള്ള സമർപ്പണമാണ്. അപ്പം അത്തരം ഒരു ചിന്തയോടുകൂടി ചെയ്താൽ ഏതൊരാൾക്കും ശിവരാത്രി ദിവസം ഇത് ഏറ്റവും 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 നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാവുന്ന വലിയ കാര്യമാണ്. ഇതിനപ്പുറത്തൊരു കാര്യം ഇല്ല. ഇനി ശിവരാത്രി ദിവസം രാവിലെ ഞാൻ പറഞ്ഞു ഇതുപോലെ ഈ സ്തോത്രം ജപിക്കണം. അത് വീട്ടിൽ ഇരുന്ന് തന്നെ ജപിക്കണം. രാവിലെ കുളി കഴിഞ്ഞ് 5 മണിക്ക് കുളി കഴിഞ്ഞ് ജപിക്കണം. ജപിച്ചു കഴിഞ്ഞ ശേഷം നിങ്ങൾ ക്ഷേത്രദർശനം നടത്തുക കേട്ടോ. ക്ഷേത്രദർശനം നടത്തി ഭഗവാന് ഇഷ്ടമുള്ളത് കൂവളത്തല കൊണ്ട് ഭാഗ്യസൂക്താർച്ചന, പാൽപ്പായസം, അതുപോലെ ഭഗവാന് പാൽപ്പായസം, കൂവളത്തല കൊണ്ട് ഭാഗ്യസൂക്താർച്ചന, വെള്ള നിവേദ്യം, ഇതൊക്കെ വിശിഷ്ട ഫലങ്ങൾ നൽകും. ജലധാര, ഇതൊക്കെ ചെയ്യാം നിങ്ങൾക്കിഷ്ടമുള്ള. അപ്പം കൂവളത്തല കൊണ്ട് ഭാഗ്യസൂക്താർച്ചന, പാൽപ്പായസം, വെള്ള നിവേദ്യം നൽകുക. പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും. ഈ ശിവരാത്രി ശരിയായിട്ട് അനുഷ്ഠിച്ചാൽ അന്ന് മുതൽ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങും എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം മാറ്റുന്ന ഒരു ദിവസമാണത്. നമ്മളിലേക്കൊരു പുതിയ അവബോധം, പുതിയൊരു ബോധം, പുതിയൊരു മാറ്റം ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു ദിവസമാണ്. ശരിയായിട്ട് ആചരിച്ചാൽ ഭഗവാൻ സർവ്വതും നൽകുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത്രയും ഒരു പറഞ്ഞു തരുന്ന കാര്യങ്ങൾ, നിങ്ങൾക്കത് പ്രയോജനപ്പെടും. അപ്പം ഇത് ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ പ്രാർത്ഥിക്കുക, അവിടെ ഇരുന്ന് ചേരം പ്രാർത്ഥിക്കുക, ഭഗവാനിൽ പൂർണ്ണ സമർപ്പണത്തോടെ പ്രാർത്ഥിക്കുക. കഴിവതും നിങ്ങൾക്ക് ഉപവാസമെടുക്കാം, ആരോഗ്യം അനുകൂലമുള്ളവർ. പക്ഷെ അല്ലാത്തവർ അവരുടെ ആരോഗ്യസ്ഥിതി പോലെ ഒരിക്കലെടുക്കുക. ഈ ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം ചോറ് കഴിക്കാം, വെള്ളം കുടിക്കാം. രാവിലെയും വൈകിട്ടും ഫ്രൂട്ട്സ് കഴിക്കാം, അരി ചേരാത്ത ചപ്പാത്തിയോ ഫ്രൂട്ട്സോ വെള്ളമോ ഒക്കെ കുടിക്കാം. അങ്ങനെ ഒരിക്കലെടുക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ഉപവാസം എടുക്കാൻ കഴിവുള്ളവർ ഉപവാസം എടുക്കുക, അല്ലെ ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ. അല്ലാത്തവർ ഒരിക്കലും എടുക്കുക. ഇനി മരുന്നോ അതോ കാര്യങ്ങളോ കഴിക്കുന്നവർ ഒരിക്കലും എടുക്കണ്ട. ഭഗവാനെ എന്നുള്ള ചിന്തയിൽ ഭഗവാന്റെ നാമം ജപിച്ച് അന്നത്തെ ദിവസം ആചരിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. മനസ്സിലാക്കുക, ഭഗവാൻ ഏറ്റവും വേണ്ടത് നിങ്ങളുടെ മനസ്സാണ് ഭഗവാനെ സമർപ്പിക്കേണ്ടത്. കർമ്മശുദ്ധിയാണ്, നിങ്ങളുടെ പ്രവൃത്തി ഏറ്റവും ശുദ്ധമായിരിക്കുക, നിങ്ങളുടെ മനസ്സ് ഏറ്റവും ശുദ്ധമായിരിക്കുക. ആ മനസ്സ് ഭഗവാനിൽ സമർപ്പിക്കുക. നിങ്ങളെല്ലാം ചെയ്തിട്ട് വേറൊരാളെ അവരെ മനസ്സാ വാച അറിയാത്ത കാര്യത്തിന് നിങ്ങൾ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നാൽ ചെയ്യുന്ന ഫലം ഒന്നും ഫലമാകത്തില്ല. അതുകൊണ്ട് മനസ്സുകൊണ്ട് നിങ്ങൾ നന്മ ആചരിക്കുക. പറഞ്ഞാൽ മനസ്സിലായില്ലേ? നമ്മൾ ഒരാളെ ദുഷിക്കുന്ന ഏറ്റവും വലിയ പാപമാണ്. അതുപോലെ നമ്മൾ ഒരാളെ ഒരു ദോഷമായി ചിന്തിക്കുക, അതുപോലെ ദോഷമായിട്ട് പ്രവർത്തിക്കുക, മറ്റുള്ളവരെ കളിയാക്കുക, മറ്റുള്ളവരെ കൊണ്ട് അറിയാൻ വയ്യ, നമുക്കറിയാത്ത കാര്യങ്ങൾ പോലും പറഞ്ഞ് അവരെ ദ്വേഷിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല. ഉച്ചയുറക്കം പാടില്ല. മനഃശുദ്ധി കർമ്മശുദ്ധിയാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ ആ ദിവസം ആചരിക്കുക. വൈകിട്ട് ശിവക്ഷേത്രത്തിൽ പോകണം, പോയി ദീപാരാധന കണ്ടു തൊഴുക. വൈകുന്നപാട് 12 മണിക്ക് ക്ഷേത്രത്തിൽ, എല്ലാ ശിവക്ഷേത്രത്തിലും ഉണ്ട് ശിവരാത്രി പൂജ, മിക്കവാറും എല്ലാ ക്ഷേത്രത്തിലും ഉണ്ട്. അത് കണ്ട് തൊഴുത പ്രസാദം മേടിക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വ്രതമെടുക്കുന്ന ക്ഷേത്രത്തിൽ പോയി ആ പ്രസാദം സ്വീകരിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഇനി വ്രതം എടുക്കുന്നവരെ ഞാൻ ഒരിക്കലാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള നിങ്ങൾക്ക് എടുക്കാം. ഞാൻ എന്നും ഒരിക്കലാണ്, എന്നും ഒരിക്കലാണ്, ഒരു ദിവസമൊന്നല്ല, എന്നും ഒരിക്കലാണ്. ഉച്ചയ്ക്ക് ഇച്ചിരി ചോറുണ്ണും, രാവിലെയും വൈകിട്ടും ചപ്പാത്തി എന്തെങ്കിലും കഴിക്കും, ഇത്രയേ ഉള്ളൂ. എന്നും ഒരിക്കലാണ്. ശിവരാത്രി എന്നല്ല, എല്ലാ ദിവസവും ഒരിക്കലാണ്. ഞാനല്ലേ, അതുകൊണ്ട് തന്നെ ശിവരാത്രി അങ്ങനെ തന്നെയാണ്. പിന്നെ അന്നേ ദിവസം കൂടുതൽ ജപം, ധ്യാനം കാര്യങ്ങൾ ഒക്കെ ഭഗവാന് ചെയ്യും. പിന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടെ ഈ ശിവരാത്രി ദിവസം ഞാൻ ചെയ്യുന്നുണ്ട്. ഈ കൈകൾ കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കുറേ ആളുകൾക്ക് ഒരു പ്രയോജനമുണ്ടാകുന്ന ഒരു അന്നദാന സംബന്ധമായ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം ഭഗവാനെ സമർപ്പിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന എന്നെക്കുറിച്ച് തന്നെ ചില ആളുകൾ ഓരോ കാര്യങ്ങൾ ചിലപ്പം പറയാറുണ്ട്. എന്തൊരു മഹാഭാവമാണെന്ന് ആലോചിച്ച് നോക്കി. ഈ കൈകൾ കൊണ്ട് അല്ലെങ്കിൽ ഈ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ആരും അറിയാതെ ചെയ്യുന്നുണ്ട്. ഞാൻ അത്ര ഉള്ളവരോട് പറയാറുള്ളത് ഒരു കാര്യം ആരെയും അറിയാതെ പറയരുത്. മഹാഭാവമാണ് അത്. ഈശ്വരൻ വിചാരിച്ചാൽ പോലും തടുക്കാൻ പറ്റത്തില്ല ആ കർമ്മദോഷം. അതുകൊണ്ട് ഒരാളെ ഒരിക്കലും നിങ്ങൾ ദ്വേഷിക്കരുത് അയാളെക്കുറിച്ച്. കാരണം നമ്മളെന്തൊക്കെ ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക് അറിയത്തില്ല. ഇപ്പം ഞാനെന്നല്ല ആരും ആയിക്കോട്ടെ, അറിയാതെ ആരെക്കുറിച്ചും ദ്വേഷിക്കരുത് കേട്ടോ. തമാശനാണെ പോലും ഒന്നും പറയരുത്. പറഞ്ഞാൽ നമുക്ക് അല്ലെ പറയുന്നവർക്കേ ഉള്ളൂ കുഴപ്പം. അത് ഏറ്റവും വലിയ കർമ്മദോഷമാണ്. ചിലപ്പോൾ അതിനുവേണ്ടി വീണ്ടും ജനിക്കേണ്ടി വരാം, അലയേണ്ടി വരാം. അതൊന്നും എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോകുന്നു. അറിയാവുന്ന നല്ല കാര്യം പറഞ്ഞാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ പല കാര്യം ചെയ്യുന്നു, അത് എല്ലാവരെയും അറിയിച്ചുകൊണ്ടല്ല. ഈ കൈ കൊണ്ട് തന്നെ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. ഒരുപാട് പല കാര്യങ്ങൾ എന്നുവെച്ചാൽ എന്നെ കൊണ്ടാവുന്ന രീതി അത് നമ്മളെല്ലാവരോടും പറയാൻ പറ്റത്തില്ല. ഇത് ഒരു വ്യക്തി നമ്മൾ ആരെക്കുറിച്ചും അറിയാതെ ഒന്നും പറയാൻ പാടില്ല കേട്ടോ. അങ്ങനെ ചില ആളുകളൊക്കെ ആണെങ്കിലും ചിലപ്പോഴെങ്കിലുമൊക്കെ ചില അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഇപ്പം നമ്മൾ വിളിച്ച് ഫോൺ എടുത്തില്ല, അല്ലെ നമ്മളെ വന്ന് കാണാൻ പറ്റിയില്ല, അതൊക്കെ നമ്മുടെ സാഹചര്യങ്ങളാണ് ഒരു വ്യക്തിയെ. അപ്പോൾ അത് ഞാൻ എല്ലാ വീഡിയോക്കകത്തും പറയുന്നുണ്ട് എൻ്റെ തിരക്ക്, അവസരം, കാര്യങ്ങളൊക്കെ. പക്ഷെ ഞാൻ ഒരുപാട് ആ ശിവനിൽ പൂർണ്ണമായും സമർപ്പിച്ച് ആ ഒരു കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ എന്നാലാകുന്ന ആ സത്യത്തിൽ വിശ്വസിക്കുന്ന ആൾ അങ്ങനെ ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ഉപാസന അല്ലെ സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവരെ നമ്മൾ അവരെ വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് ഒരിക്കലും. എന്നെ നല്ല ആരെ കേട്ടോ, അതൊരിക്കലും അത് ദൈവത്തിന് പോലും ആ ദോഷത്തെ തടുക്കാൻ പറ്റത്തില്ല. നമുക്ക് ആരോടും ഒരു വിഷമവുമില്ല, നമ്മളെല്ലാവരോടും എപ്പോഴും ക്ഷമിക്കുന്നു. ഞാൻ എന്നും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്നോട് എൻ്റെ മനസ്സ് വിഷമിപ്പിച്ചവരാണേലും തെറ്റുകൾ പറഞ്ഞവരാണേലും ഞാൻ പൂർണ്ണമായും ക്ഷമിക്കുന്നു തന്നെയാണ് ഞാൻ ഓരോ ദിവസവും അല്ലെ മിക്കവാറും ഞാൻ പ്രാർത്ഥിക്കാറുള്ളത്. പക്ഷെ നിങ്ങൾക്കൊരു കർമ്മദോഷം ഉണ്ടാകരുത്. നമ്മൾ അത് മനസ്സിലാക്കണം. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ ശിവരാത്രി ദിവസം ഞാൻ പൊതുവായിട്ട് പറഞ്ഞു തരുന്ന ഒരു ഒരു നല്ല കാര്യമാണ്. നിങ്ങൾക്കറിയാവുന്നവർക്കും പറഞ്ഞു കൊടുക്കണം കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് ശിവരാത്രി ദിവസം ആരെക്കുറിച്ചും ദ്വേഷിക്കരുത്, ആരെയും കളിയാക്കരുത്, ആർക്കും ദോഷം വരുന്ന കാര്യങ്ങൾ പറയുകയോ ചിന്തിക്കുകയോ ചെയ്യരുത്. പകലുറക്കം പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ആഹാരത്തിൽ നിഷ്ഠ പാലിക്കണം. പിന്നെ മരുന്ന് കഴിക്കുന്നവർ വ്രതം എടുക്കണ്ട. ഭഗവാന്റെ മനസ്സുകൊണ്ട് ഭഗവാനെ ചിന്തിച്ച് അത് ആചരിച്ചാൽ മതി. ഇതൊക്കെ നിങ്ങൾക്ക് ശിവരാത്രി പുതിയൊരു തുടക്കമാകട്ടെ. എല്ലാവരും ഭഗവാനെ അറിയട്ടെ. ഭഗവാനെ ഏറ്റവും ഓരോ ശ്വാസം കൊണ്ടും ധ്യാനിക്കുന്ന ഒരു മനസ്സുകൊണ്ട് പറയുന്നതാണ്. അതൊരിക്കലും വെറുതെ ആകത്തില്ല. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഞാൻ ഭഗവാനെ എനിക്കാകുന്ന രീതിയിൽ ഞാൻ വർണ്ണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. തെറ്റുകുറ്റങ്ങളുണ്ടാകാം, പക്ഷേ എന്നാലാകുന്ന രീതി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഭഗവാനെ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ഭഗവാനെക്കുറിച്ച് പറഞ്ഞു തരാൻ. അത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ചെയ്യുക. ഭഗവാനെക്കുറിച്ച് 2-3 കാര്യങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ നിർത്തിയേക്കാം. ശിവനെന്ന് പറഞ്ഞാൽ the അൾട്ടിമേറ്റാണ്, സെനത്താണ്, ഇത് ഏറ്റവും ടോപ്പായിട്ടുള്ള ബോധമാണ്. നിങ്ങളുടെ ഉള്ളിലെ ശുദ്ധബോധം തന്നെയാണ് ശിവൻ. നിങ്ങളുടെ ഉള്ളിൽ നന്മയുണ്ടെങ്കിൽ അത് ശിവനാണ്. നിങ്ങളുടെ ഉള്ളിൽ സത്യമുണ്ടെങ്കിൽ അത് ശിവനാണ്. നിങ്ങളുടെ ഉള്ളിൽ ഒരു നേരുണ്ടെങ്കിൽ അത് ശിവനാണ്. അമ്പലത്തിൽ പോകണമെന്ന് തന്നെ ഒന്നുമില്ല, നിങ്ങളുടെ പ്രവൃത്തികളിലാണ് ശിവൻ. നിങ്ങൾ നിങ്ങളോട് സത്യസന്ധനായാൽ മതി. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. അവനവൻ വിതയ്ക്കുന്ന അവനവൻ കൊയ്യും. പറഞ്ഞാൽ മനസ്സിലായോ? നമ്മളെ അത് ബാധിക്കത്തില്ല. നിങ്ങൾ നിങ്ങളോട് സത്യസന്ധനാകുക, അത്രമാത്രം മതി. ആ സത്യബോധം ശിവനാണ്. ശിവനെ ഒരിക്കലും എത്ര പുസ്തകങ്ങൾ വായിച്ചാലും ശിവനെ അറിയാൻ പറ്റത്തില്ല. എത്ര ഗ്രന്ഥങ്ങൾ വായിച്ചാലും ശിവനെ അറിയാൻ പറ്റത്തില്ല. എത്ര പ്രഭാഷണങ്ങൾ ചെയ്താലും ശിവനെ അറിയത്തില്ല. ശിവനെ അറിയാം. ഒരൊറ്റ നിമിഷം നിങ്ങൾ ഉള്ളു കരഞ്ഞ് സത്യസന്ധമായി ഭഗവാനെ എന്ന് വിളിച്ചാൽ ശിവനെ നിങ്ങൾക്കറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ശനിയാഴ്ച രാവിലെ കുളിച്ചീറനോടെ നിങ്ങൾ നിർമാല്യം കണ്ടു തൊഴുത് ഭഗവാനെ കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ പെട്ടെന്ന് പ്രസാദിക്കും. ഭഗവാൻ ഭോലേനാഥനാണ്, പെട്ടെന്ന് പ്രസാദിക്കുന്നതാണ്. നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് മാത്രം, ഹൃദയത്തിൽ നിന്ന് വരണം. അപ്പോഴാണ് ശിവഭഗവാൻ അത് കേൾക്കുന്നത്. ഹൃദയം കൊണ്ട് കരയുമ്പം, ആ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പം ഭഗവാൻ അത് കേൾക്കും. അതുപോലെ ഭഗവാൻ ശിവൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അനുഭവമാണ്. ഒരിക്കലും ഭഗവാനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഒന്നും ഭഗവാൻ ആ ശരിയായിട്ടുള്ള ആ ഭഗവാനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അനുഭവത്തിലൂടെ അറിയാനേ പറ്റത്തുള്ളൂ. ഇപ്പം എനിക്കുണ്ടായ ഒരു അനുഭവം ആയിരിക്കണമെന്നില്ല നിങ്ങൾക്കുണ്ടായ ഒരു അനുഭവം. പക്ഷേ എല്ലാം ശിവനാണ്. അനുഭവമാണ് ശിവൻ, അറിവല്ല. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, അറിവല്ല, അനുഭവമാണ് ശിവൻ. ശിവനെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാത്രം വിചാരിച്ചാൽ നടക്കത്തില്ല, ഭഗവാനോട് വിചാരിക്കണം. അതാണ് അതിൻ്റെ അകത്തെ രഹസ്യം. പകുതി നിങ്ങൾ നിങ്ങളുടെ ഭക്തി, വിശ്വാസം, കർമ്മശുദ്ധി, ചിത്തശുദ്ധി ഒക്കെ പകുതി നിങ്ങൾക്ക് അത് വേണ്ടി കാര്യങ്ങൾ ചെയ്യാം. പകുതി ഭഗവാന്റെ കയ്യിലാണ്. ഭഗവാനോട് വിചാരിച്ചാലേ നിങ്ങളെ അറിയാൻ പറ്റത്തുള്ളൂ. ഒരു നാൾ ശിവൻ നിങ്ങളിലേക്ക് വന്നാൽ ശിവൻ ഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ടാകും. നിങ്ങളുടെ ആത്മാവ് ശുദ്ധീകരിക്കും, നിങ്ങളുടെ ജന്മം സഫലമാകും. എനിക്ക് തിരുനക്കര ക്ഷേത്രത്തിൽ ഇരുന്നപ്പോൾ ശിവാനുഭവം ഉണ്ടായതാണ്. ഓച്ചിറ ഉണ്ടിക്കാവിൽ ഇരുന്നപ്പോൾ ശിവാനുഭവം ഉണ്ടായതാണ്. ഞാൻ ശിവവിദ്യ ചെയ്യുന്ന ആളാണ്. ഓരോ ശാസ്ത്രത്തിലും ഭഗവാനെ ധ്യാനിക്കുന്നതാണ്. ഈ വീഡിയോ ഇടുന്നതിന് 2 ദിവസം മുമ്പോട്ട് ഈ നമശിവായയുടെ ഈ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് എനിക്ക് സ്വപ്നദർശനത്തിൽ കുറേ പ്രാവശ്യം ഭഗവാന്റെ അനുഭവം ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മെനക്കെട്ട്, ഇത്രയും സംസാരിച്ച്, ഇത്രയും ഇതൊക്കെ ഈ ഇച്ചിരി മെനക്കേടാണ്. ഇതൊക്കെ എല്ലാം ഓരോന്നും ഇങ്ങനെ സമയമെടുത്ത് ഒക്കെ ചെയ്തു തരുന്നത് ഭഗവാന്റെ ഒരു സ്വപ്നദർശനം ഉണ്ടായതുകൊണ്ട് തന്നെയാണ്. അല്ലാതെ എനിക്ക് ശിവരാത്രിയെക്കുറിച്ച് അല്ലാതെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകാം. മനസ്സിലായോ? ശിവരാത്രി എന്നാണ്, എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടത്, പിന്നെ ചില കാര്യങ്ങളങ്ങ് പറഞ്ഞു പോകാം. ശിവരാത്രി ഐതിഹ്യം നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അതായത് പാലാഴി കടഞ്ഞ സമയത്ത് ആ വിഷം, കാളകൂട വിഷം ഭഗവാൻ സേവിച്ചു. പാർവതീദേവി ഭഗവാന്റെ ആ കണ്ടത്തിൽ പിടിച്ചു, വിഷ്ണു വായിൽ പിടിച്ചു. അങ്ങനെ വിഷം തൊണ്ടയിൽ ഉറച്ചു. അങ്ങനെ നീലകണ്ഠനായി. അങ്ങനെ ആ ഒരു സമയത്തെ ദേവതകളുമെല്ലാം ഉറക്കളച്ച് ഭഗവാനെ സ്തുതിച്ചു. അതൊക്കെ ഇങ്ങനെ പല ഐതിഹ്യങ്ങളുണ്ട്. അതിലൊരു ഐതിഹ്യമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന ഇതൊന്നുമല്ല, വിശിഷ്ടമായൊരു കാര്യമാണ്. ആ നമശിവായയുടെ ആ സ്തോത്രമാണ്. അത് ജപിക്കുന്നവർ ശിവലോകം പ്രാപിക്കും, ഒരു സംശയം വേണ്ട. അതും ശിവരാത്രിയുടെ അന്ന് രാവിലെ ചെയ്താൽ. വൈകിട്ട് പിന്നെ നമ്മൾ ക്ഷേത്രത്തിൽ പോവുകയാണ്. ക്ഷേത്രത്തിലായിരിക്കും നമ്മൾ പൂജയെല്ലാം തൊഴുത്, 12 മണിക്കത്തെ ശിവരാത്രി പൂജയെല്ലാം തൊഴുത് ക്ഷേത്രത്തിൽ പരിപാടിയൊക്കെ കണ്ട് അങ്ങ് ക്ഷേത്രത്തിലായിരിക്കും രാത്രി മുഴുവൻ, അല്ലേ? രാവിലെ തൊട്ട് ആചരിക്കേണ്ട കാര്യമാണ് പറഞ്ഞതെന്ന്. അപ്പം ഇതെല്ലാവർക്കും ഈ നല്ല കാര്യമായതുകൊണ്ട് തന്നെ ഇതൊന്നും അധികം ആളുകൾ കാണണമെന്നില്ല. കാരണം ആളുകൾക്കൊക്കെ എന്തൊക്കെയോ ഒരു കാര്യമില്ലാത്ത കാര്യങ്ങളുടെ പുറകെ ഓട്ടമാണ്. അതുകൊണ്ടാണ് ജീവിതം മുഴുവൻ ഓടിയാലും പിന്നെ ഓടിക്കൊണ്ടിരിക്കും. അറിയേണ്ട കാര്യം അറിഞ്ഞാൽ ജീവിതത്തിൽ ഓട്ടം കുറയും, നെട്ടോട്ടം കുറയും. ഇതൊക്കെ എല്ലാവരും കാണണമെന്നില്ല. ഇപ്പം നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുമെങ്കിൽ നിങ്ങളത് ആളുകളിലേക്ക് പറഞ്ഞു കൊടുക്കുകയോ ഷെയർ ചെയ്യുകയോ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യുക. എല്ലാവരും അറിയട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അത്രയേ ഉള്ളൂ. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എന്നാലാകുന്ന രീതിയിൽ അത് പറയാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് ഭഗവാനെക്കുറിച്ച്. ഭഗവാന്റെ പാദങ്ങൾ തന്നെ സ്മരിച്ചുകൊണ്ട് ന പുണ്യം ന പാപം ന സൗഖ്യം ന ദുഃഖം ന മന്ത്രം ന തീർത്ഥം ന വേദം ന യജ്ഞം ന കർമ്മം ന അകർമ്മം ന ജന്മം ന മൃത്യു ന മോക്ഷം അഹം ഭോജനം നൈവ ഭോജ്യം ന ഭോക്തു ചിദാനന്ദരൂപം ശിവോഹം ശിവോഹം ജഗത്സർവം ശിവോഹം ശിവോഹം. ശിവോഹം എന്ന് വെച്ചാൽ I am Shiva, you are Shiva, all things are Shiva. ശിവനല്ലാതെ യാതൊന്നുമില്ല. ഞാൻ ശിവൻ, നിങ്ങൾ ശിവൻ, കാണുന്നതല്ല ശിവൻ, കേൾക്കുന്നതല്ല ശിവൻ, ശിവനിലാണെല്ലാം, ശിവനല്ലാതെ യാതൊന്നുമല്ല. അതാണ് ശിവോഹം. മനസ്സിലായല്ലോ? എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഈ പറഞ്ഞ ഒന്നും എൻ്റെ അറിവോ എൻ്റെ കഴിവോ ഒന്നും ഞാനിതിൻ്റെ ഞാൻ ആരുമല്ല. നിങ്ങൾ നാളെ ഒരിക്കൽ വഴി വെച്ച് എന്നെ കാണും, മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഭഗവാന്റെ പാദങ്ങൾ സ്മരിക്കുക, ഭഗവാനോട് നന്ദി പറയുക, ഭഗവാനെ സ്മരിക്കുക. എല്ലാം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. വേറൊന്നും പറയാനില്ല. എല്ലാം ശിവപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ശിവോഹം.